താമര വിജയിക്കണം.
കോൺഗ്രസും മാർക്സിസ്റ്റും വരില്ല. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം എഴുത്തരാം.
അപ്പം നിലവിൽ ശ്രീകണ്ഠനാണല്ലോ, അപ്പോൾ അവർക്ക് ചെറിയ ചാൻസ്.
നമ്മൾ എൽ ഡി എഫ് പിടിച്ചിരിക്കും, അതിലൊരു സംശയം വേണ്ട.
തിരിച്ചു പിടിക്കും,
തിരിച്ചു പിടിച്ചിരിക്കും.
പറയാൻ പറ്റില്ല. ഇപ്പം എൽ ഡി എഫും യു ഡി എഫും ആണ് സ്റ്റേറ്റ് കോമ്പറ്റീഷൻ വരുന്നത്.
പാലക്കാട്ടെ ചൂടിന് മസാല സോഡ ബെസ്റ്റാണ്.
ഫസ്റ്റ് സാധനമാണ്, വേറെ ഏത് കഴിച്ചിട്ടും കാര്യമില്ല. തണുപ്പിന് തണുപ്പ്, എല്ലാത്തിനും ഗ്യാസ് ട്രബിള്, വയറുവേദന, നെഞ്ചെരിച്ചില് ഉണ്ടെങ്കിൽ മാറാനുള്ളത് നല്ലതാണ്.
നല്ലതാണ്.
ഇവിടെ ഇലക്ഷന്റെ ചൂട് ആകണേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ഇവിടെ തിരക്കാരണം കൊണ്ട് അതിന്റെ പ്രചരണത്തിൽ എത്തിയിട്ടില്ല.
ആര് ജയിക്കും?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഓരോ ആൾക്കാർക്ക് വരും, അത്രേ ഉള്ളൂ.
അത്രയും നല്ല മത്സരമായിരിക്കും.
അതെ, മത്സരമാണ്.
പാലക്കാടായതുകൊണ്ട് മസാല സോഡ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ചൂടിന് ബെസ്റ്റാണെന്നാണ് ഇവർ പറയുന്നത്. ഇത്തവണ ഏറ്റവും കൂടുതൽ ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന ഒരു മണ്ഡലം പാലക്കാടായിരിക്കും. ത്രികോണ മത്സരം നടക്കുന്ന സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മണ്ഡലം തന്നെ. അതിൻ്റെ ഒരു പ്രധാന കാരണം കഴിഞ്ഞ തവണ ഇടതുപക്ഷത്ത് നിന്നും കോൺഗ്രസ് പിടിച്ചെടുത്തൊരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഇത് നിലനിർത്തണം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചു പിടിക്കണം. ബി ജെ പിക്ക് ആദ്യ വിജയം ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് പാലക്കാട് ശക്തമായ മത്സരം നടക്കുന്നു എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് ഇത്തവണ പാലക്കാട്?
ടഫ് മത്സരമായിരിക്കും.
ടഫ് മത്സരമായിരിക്കും.
മൂന്ന് മുന്നോടികളും നല്ല കുഴപ്പമില്ലാത്ത സ്ഥാനാർത്ഥികളാണ്. പിന്നെ അതിൽ ഇപ്പം നിലവിൽ ശ്രീകണ്ഠനാണല്ലോ, അപ്പോൾ അവർക്ക് ചെറിയ ചാൻസ് കാണുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇത്തവണ, എങ്ങനെയായിരിക്കും പാലക്കാട് മത്സരം?
മത്സരം ടഫായിരിക്കും, അല്ല പറഞ്ഞാൽ ടഫായിരിക്കും അതിൽ ഇപ്രാവശ്യം.
എന്തുകൊണ്ടാണ് ടഫാണെന്ന് തോന്നുന്നത്?
അല്ല, കോമ്പറ്റീഷൻ വരുമ്പോൾ അതെല്ലാവർക്കും ഒരേപോലെ തന്നെയല്ലേ, മൂന്നും സ്ഥാനാർത്ഥികൾക്ക് ഒരേപോലെ തുല്യമുള്ള ഇതാണ്. അതുകൊണ്ടാണ് ടഫാണ് പറയുന്നത്.
അതുകൊണ്ട് ആരാണെന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ ഈ വർഷം താമര വിജയിക്കണം. പാലക്കാട് താമര വിജയിക്കണം.
ഇവിടെ ആര് ജയിക്കും?
ഇവിടെ യു ഡി എഫ് വരുള്ളൂ.
ശ്രീകണ്ഠൻ ഒരിക്കൽ കൂടി ജയിക്കും.
ശ്രീകണ്ഠൻ ഒരിക്കലും കൂടി ജയിക്കും.
മത്സരം എങ്ങനെയുണ്ട്?
മത്സരം കടുത്തതായിരിക്കും, പക്ഷേ എന്നാലും യു ഡി എഫിനാണ് മുൻതൂക്കം.
അതിൻ്റെ ഒരു കാരണമായിട്ട് തോന്നുന്നത് എന്താ?
കാരണമായിട്ടെന്ന് പറയുമ്പോൾ വികസനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾക്ക് താല്പര്യമുള്ളവർക്ക് വോട്ട് കൊടുക്കുക, ജയിപ്പിക്കുക.
ഇത്തവണ ആര് ജയിക്കാനാ സാധ്യത ഇവിടെ?
ഇസ്രയേലിനെ ആര് ജയിക്കും ചോദിച്ചാൽ എൽ ഡി എഫ് ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്.
എൽ ഡി എഫ് ജയിക്കും,
പാലക്കാട് എൽ ഡി എഫ് ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ആണുള്ളത്.
എന്താ വെച്ചാൽ അത് അങ്ങനെയാണ് പോയത്. ഈ അഞ്ച് കൊല്ലത്തിനിടയിൽ അങ്ങനെ നടന്നത്. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഇപ്പം മുനിസിപ്പാലിറ്റി സ്റ്റാൻഡ് അഞ്ച് എട്ട് എത്ര രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ഗൾഫിലിരിക്കുന്ന സമയത്ത് പൊളിഞ്ഞാണ്, ഇപ്പോഴാണ് നേരാക്കുന്നത്. അതെത്ര പത്ത് കൊല്ലമായി. അപ്പം ഇതൊക്കെയാണ് അതിൽ ജനങ്ങൾക്ക് പെട്ടെന്നുള്ള ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കല്ലേ.
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ശ്രീകണ്ഠൻ വരണം എന്നുള്ളതിലാണ് ഞങ്ങൾക്ക് കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഇപ്പോൾ പാലക്കാടിന് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലായാലും ശരി, ഓരോ കാര്യങ്ങളും മൂപ്പര് നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, മാറ്റങ്ങൾ വരുന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂടിനനുസരിച്ചിട്ടുള്ള എലക്ഷനും അതുമാതിരി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഭാരതരിയൊക്കെ വിതരണം ചെയ്തിരുന്നല്ലോ ഇവിടെ, അതൊക്കെ ആളുകളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ?
അതൊക്കെ വെറും വേസ്റ്റാണ്. എന്നാൽ ഇതിനേക്കാളും നല്ലത് എന്നെ സംബന്ധിച്ചിടത്തോളം റേഷൻ കടയിൽ പോയാൽ ഏറ്റവും വില കമ്മിക്ക് കിട്ടുന്ന സാധനം തന്നെയല്ലേ. ഇതേ സെയിം സാധനം തന്നെ, അത് പച്ചരി കൊടുക്കുന്നത്, ഇത് പുഴുങ്ങല്ലരി കൊടുക്കുന്നത്. ഇപ്പം ഞാനും റേഷൻ അരി വാങ്ങി കഴിക്കുന്ന ആളാണ്. പക്ഷേ എനിക്കും അതിൽ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ജനങ്ങൾ പറയുന്നത് ഈ സാധാരണക്കാർക്ക് പറ്റിയൊരു സാധനമാണെന്ന് പറയുന്നത് ഒരിക്കലുമല്ല. ഇത് ഈ എലക്ഷൻ സമയത്ത് മാത്രം ചെയ്യുന്ന പണികളാണ് ഇതൊക്കെ. ഇലക്ഷനിലാണല്ലോ ഓരോന്നും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഓരോ ടൈമിൽ ഇലക്ഷനിലാണ് ഇത് ഓരോന്ന് ആ ജനങ്ങളെ സ്വാധീനിക്കാൻ എത്രത്തോളം പറ്റുന്നുണ്ടോ അത്രത്തോളം ക്യാൻവാസ് ചെയ്യുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജയിക്കും എന്നുള്ളത് ക്ലിയർ അല്ല, അത് ഓരോരുത്തരുടെ ഇത് അനുസരിച്ച്.
വോട്ടുണ്ടോ?
ആ, വോട്ടുണ്ട് വോട്ടുണ്ട്.
വോട്ടുണ്ട്,
അവർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ ഇപ്പോൾ കെ എസ് ആർ ടി സിൻ്റെ അപ്പുറ ഭാഗത്തേക്ക് ആ തെരുവ് ആ ഭാഗത്തേക്കൊക്കെ ആ റോഡൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുകയാണ് പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ശ്രീകണ്ഠൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല
ശ്രീകണ്ഠൻ മൂപ്പര് നേരത്തെ നമ്മുടെ അവിടെ ഇതുപോലെ ജാഥ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് റോഡ് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആൾ കുറച്ച് സഹകരണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ എൻ്റെ പക്ഷം നോക്കുമ്പോൾ ആൾ കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ പറയാനുള്ളത്?
നമുക്കങ്ങനെ ഇതിനെ പറ്റിയിട്ടുള്ള ഇതൊന്നുമില്ല.
എന്നാലും
അല്ല, നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അതൊന്നും അത്ര ഇതില്ല.
ഒന്നും പറയാനില്ല.
ഇല്ല.
ഇല്ല, ഒന്നും പറയാനില്ല.
ഇവിടെ ഒന്നും പറയാനില്ല. നിങ്ങൾ വോട്ടൊക്കെ ചെയ്യില്ലേ?
വോട്ട് ചെയ്യുന്നുണ്ട്, വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. പക്ഷേ രാഷ്ട്രീയത്തിൽ അഭിപ്രായം പറയാനില്ല.
ഇല്ല ഇല്ല, പറയില്ല.
അഭിപ്രായമൊന്നും പറയാനില്ല.
ആര് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല നമുക്ക്. അതുകൊണ്ട് നമ്മൾ ഏയ്, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ആരും വന്നിട്ട് കാര്യമൊന്നുമില്ല.
നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ അത്രയും നല്ലത്. എല്ലാ രാഷ്ട്രീയം അത് ഇത് പറഞ്ഞിട്ട് എന്തിനാ വെറുതെ വോട്ട് ചെയ്യേണ്ടത്? ഒരു ഇന്ത്യൻ പൗരൻ്റെ കാര്യമാണല്ലോ വോട്ടും കാര്യങ്ങളും. ആ ഒരു കടമ നമ്മൾ ചെയ്യണം എന്നുള്ളത്. അല്ലാതെ ഇന്ന് ഇവർ വരണം അവർ വരണം എന്നുള്ള ഒരു ഇതൊന്നുമില്ല.
മത്സരമൊക്കെ എങ്ങനെയുണ്ടാവും?
മത്സരം ഒന്ന് പറയാ, മറ്റേ കോൺഗ്രസും മാർക്സിസ്റ്റും വരില്ല. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എഴുതിത്തരാം. ഇവർ കട്ടുമുടിച്ചു. അറ നാല് ലക്ഷം കോടി ഉറുപ്പ്യാണ് വിദേശത്ത് കടം. അവരുടെ അപ്പന്മാരെ കൊണ്ട് വിൽക്കുവോ കൊടുക്കുവോ? നാല് ലക്ഷം കോടി ഉറുപ്പ്യ വിദേശത്ത് കടം കൊണ്ട് ഇവർ ആര് കൊണ്ട് കൊടുക്കുമോ ഈ നാല് ലക്ഷം കോടി? ഒരു കുട്ടി അറുപത്തി മൂവായിരം ഉറുപ്പ്യ, ഒരു കുട്ടി ജനിക്കുന്ന അറുപത്തി മൂവായിരം ഉറുപ്പ്യ കടമാണ്. ഇതാര് കെട്ടും?
അപ്പൊ ആരെ വിജയിക്കും?
കൃഷ്ണകുമാർ ജയിക്കും.
ഇത്തവണ എങ്ങനെയുണ്ടാവും പാലക്കാടത്തെ മത്സരം?
പാലക്കാട് കോൺഗ്രസും മാർക്സിസ്റ്റ് ഈക്വലായിരിക്കും.
പിന്നെ ബി ജെ പി പറയുമ്പോൾ കുറച്ച് വോട്ട് കൂടുതൽ കിട്ടും.
കഴിഞ്ഞ തവണ സംസ്ഥാനത്തുണ്ടായ യു ഡി എഫ് തരംഗത്തിന് പുറമെ പാലക്കാട് സി പി എമ്മിന് തിരിച്ചടിയായത് വിഭാഗീയതയാണ്. ഇത്തവണ അത്തരം വിഭാഗീയതകളൊന്നുമില്ല എന്നാണ് നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം sitting M P V K Sreekandan കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ജനകീയനായിട്ടുണ്ട്. ബി ജെ പിക്കാണെങ്കിൽ C Krishnakumar കഴിഞ്ഞ തവണ നേടിയ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം വോട്ട് ഇത്തവണ വിജയപ്രതീക്ഷ നൽകുന്നുണ്ട്. ശക്തമായൊരു ത്രികോണ മത്സരം തന്നെ ആയിരിക്കുമോ?
ത്രികോണ മത്സരം പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ത്രികോണ മത്സരം തന്നെയായിരിക്കും. പക്ഷേ ലോകസഭാ മണ്ഡലത്തിൽ അത് പ്രകടമാവുമോ?
അത്രയില്ല, ഇല്ല.
എനിക്ക് അത്ര തോന്നുന്നില്ല, അത്ര തോന്നുന്നില്ല. കാരണം എൽ ഡി എഫ് U D F അതിന് യാതൊരു സംശയവുമില്ല.
ഇപ്പൊ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ആർക്കായിരിക്കും മുൻതൂക്കം?
സാധ്യത അങ്ങനെ സാധ്യത നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ആ സമയത്ത് ജനങ്ങളുടെ മനസ്സിലുള്ളതാണല്ലോ വിധിയെഴുത്ത് എന്ന് പറയാൻ പറ്റില്ല. മൂവരും നല്ല കാൻഡിഡേറ്റ് തന്നെയാണ്. കോൺഗ്രസിൻ്റെ വി കെ ശ്രീകണ്ഠൻ ആണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം മത്സരിക്കുന്നത്.
സിറ്റിംഗ് എം പി ആണ്.
ഔദ്യോഗികമായിട്ട് ആ സിറ്റിംഗ് എം പി ആണ്, അതിൻ്റെ ഒരു ആനുകൂല്യം ഉണ്ടാവും. പിന്നെ ബി ജെ പി കാൻഡിഡേറ്റും മോശമല്ല, കൃഷ്ണകുമാർ. പിന്നെ വിജയരാഘവൻ, എ വിജയരാഘവനാണ് എൽ ഡി എഫിൻ്റെ. മൂവരും തുല്യ ഇത് തന്നെയാണ്.
മത്സരം കടുത്ത മത്സരം തന്നെയായിരിക്കും. കാരണം നമ്മുടെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം കേരളത്തിലെ രാഷ്ട്രീയം എല്ലാം കൂടി നോക്കുമ്പോൾ മത്സരം കടുത്ത തന്നെ ആയിരിക്കും.
ഇവിടെ ഇപ്പൊ മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടല്ലോ. ഇപ്പൊ
മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്, പറയാൻ പറ്റില്ല. ഇപ്പം എൽ ഡി എഫും യു ഡി എഫും ആണ് സ്റ്റേറ്റ് കോമ്പറ്റീഷൻ വരുന്നത്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു അട്ടിമറി നടന്നു. ഇത് ഇവർ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ്.
പറഞ്ഞാൽ ആരെങ്കിലും ഒരാളല്ലേ ജയിക്കുള്ളൂ. ഒരു കൂട്ടരെ ഏ എല്ലാവരും നമുക്ക് വേണ്ടവരാണ്.
ആര് അതിൽ ആര് ജയിക്കുന്നുള്ളതാണ് അതിൽ ആര് ജയിക്കുന്നുള്ളതാണ്
എന്നാലും നമുക്ക് കുറച്ച് സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവർ ജയിക്കണം.
കൂടുതലും ചർച്ചയാവുന്നത് എന്താ ഈ മണ്ഡലത്തിലൊക്കെ?
ചർച്ച പറയണത് ഇൻഡോ ഇൻഡോർ സ്റ്റേഡിയം തന്നെയാണ്. ഗ്രൗണ്ടൊന്നും ഇല്ലല്ലോ ഇത്ര കാലമായിട്ട്. വരുന്നവരെല്ലാവരും അതന്നെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ശരിയാക്കി തരാൻ പറയും, പാലക്കാട് വികസനം എന്നാൽ ഒരു വികസനവും ഇല്ല.
സാധ്യത ആർക്കാ, മുൻതൂക്കം ആർക്കാ?
കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം ദേശീയ തലത്തിലേക്ക് നോക്കുമ്പോൾ നരേന്ദ്രമോദിക്കായിരിക്കും ഇവിടെ സപ്പോർട്ട്. എല്ലാവരും അങ്ങനെയാണ് ട്രെൻഡ് ഇപ്പോഴത്തെ.
ഇപ്പൊ പാലക്കാട് ആദ്യമായിട്ട് ബി ജെ പി ജയിക്കുന്നതാണോ പറയുന്നത്?
കേരളത്തിൽ എന്തായാലും ഒരു എം പി പാലക്കാട് നിന്നുണ്ടാവും ഇപ്രാവശ്യം.
യോജിക്കുന്നുണ്ടോ ഈ പറയുന്നത്?
യോജിക്കുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ആ, ഇപ്പൊ പാലക്കാട് അപ്പം
താമര വിരിയും.
കേരളത്തിൽ ആദ്യത്തെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി ബി ജെ പി എടുത്ത മാതിരി തന്നെ ഇപ്രാവശ്യം അവരെന്നെ കൊണ്ടുപോകും എന്തായാലും.
താമര വിരി. എന്താ പറയാനുള്ളത്?
ബി ജെ പി ജയിക്കണമെന്നാണ്. കാരണം ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇത്രയും കാലം എം പിമാർ മാറി മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം മലമ്പുഴയിൽ ഒരു മാറ്റമില്ലല്ലോ, എന്തെങ്കിലും മാറ്റമുണ്ടോ? അപ്പോൾ ഒരു ചാൻസ് കൊടുത്തൂടെ?
അപ്പോൾ നമ്മൾ മറ്റുള്ള ടൂറിസം പ്ലേസുകളിലൊക്കെ ബി ജെ പി നടത്തിയ വികസനങ്ങൾ നമുക്കറിയാൻ പറ്റും. അതുപോലെ മലമ്പുഴ മാറുന്നൊരു പ്രതീക്ഷയുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു എം പി വരണം എന്നാണ്.
പാലക്കാട് ഇത്തവണ മാറ്റം ഉണ്ടാവുന്നതാണോ?
മാറ്റം ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം എൺപതിനായിരം വോട്ട് കൂടിയതാണ്.
മാറണം.
അപ്പോൾ ഇത്തവണ അതേ ഒരു ആക്സലറേഷൻ കിട്ടുകയാണെങ്കിൽ ചാൻസ് ഉണ്ട്.
ആർക്കാ സാധ്യത?
സാധ്യത ഒരു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാലും എനിക്ക് തോന്നുന്നത് ശ്രീകണ്ഠനാണെന്നാണ് തോന്നുന്നത്.
ശ്രീകണ്ഠനാണോ മുൻതൂക്കം?
ഉം. അത് കഴിഞ്ഞ തവണ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് പറഞ്ഞ കേട്ടത്.
a vijayaraghavan ഉണ്ടാവും.
അതന്നെ ഒരു കടുത്ത പോരാട്ടമായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. ആൾ ഒരു പ്രാവശ്യം ജയിച്ചിട്ട് പോയ ആളാണല്ലോ അദ്ദേഹം. അതുകൊണ്ട് അന്ന് അന്നത്തെ ഞാൻ അന്നൊക്കെ ഞാൻ ചെറുപ്പമായിരുന്നു. അപ്പോൾ അന്നത്തെ സിറ്റുവേഷൻ എനിക്കറിയില്ല. ഇപ്പോൾ നല്ലൊരു പോരാട്ടമാണ്.
പോരാട്ടമാണ്.
ഉം.
ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഞാൻ എനിക്ക് ശ്രീകണ്ഠൻ തന്നെ ജയിക്കുള്ളൂ. അതായത് കുഴപ്പമില്ലാത്ത ഇപ്പോൾ ഈ അഞ്ച് കൊല്ലം കുഴപ്പമില്ലാത്ത എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം a vijayaraghavan ജയിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ഇതൊന്നും കണ്ടില്ല, ഒരു പ്രവർത്തനം കണ്ടില്ല.
നമ്മൾ എൽ ഡി എഫ് പിടിച്ചിരിക്കും, അതിലൊരു സംശയം വേണ്ട.
തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിച്ചിരിക്കും. കാരണം a vijayaraghavan V S Vijayaraghavan ആദ്യം അടിച്ചിട്ട് കോൺഗ്രസിനെ മലത്തി ആദ്യത്തെ എൽ ഡി എഫ് പിടിച്ചെടുത്ത ഒരു സഖാവും കൂടിയാണ്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ എം പി അഞ്ച് പ്രാവശ്യം ആകെ അവിടെ പോയിട്ടുള്ളൂ. പാർലമെൻറ്റിൽ അഞ്ച് പ്രാവശ്യമേ പോയിട്ടുള്ളൂ. ഫണ്ടുകൾ ഒരുപാടാണ് ലോസാക്കി കളഞ്ഞിരിക്കണവർ. കണ്ടില്ലേ, പാവപ്പെട്ടവനിക്ക് കിട്ടാനുള്ള ഒരു ഫണ്ടും ഇവർ കൊടുത്തിട്ടേ ഇല്ല. പിന്നെ ഇവർ ജയിക്കണതെല്ലാം ഇപ്പോൾ ബി ജെ പിക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. കേരളത്തിൽ ഇരുപത് സീറ്റും ഇപ്രാവശ്യം എൽ ഡി എഫ് പിടിച്ചിരിക്കും, അതിലൊരു സംശയം വേണ്ട.
ആര് ജയിച്ചാലും നമ്മുടെ കാര്യം നമ്മൾ വണ്ടി ഓട്ടി നമുക്ക് അത്രയേ ഉള്ളൂ.
മത്സരമൊക്കെ എങ്ങനെയുണ്ടാവും?
അതൊക്കെ നമുക്ക് കണ്ടറിയാം.
കണ്ടറിയണം. കാരണം എന്താ?
അല്ല, എന്ത് ആര് ജയിച്ചിട്ട് എന്താ കാര്യം? ആ നമ്മൾ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല.
അപ്പൊ വോട്ട് ചെയ്യാൻ പോവില്ലേ?
ഏതാ വോട്ട് ചെയ്യാൻ പോകുന്നില്ല.
വോട്ട് ചെയ്യാൻ പോവില്ലേ? മറ്റു സ്ഥാനാർത്ഥികളെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
സ്ഥാനാർത്ഥികളും മറ്റുള്ള സ്ഥാനാർത്ഥികളും മോശക്കാരെന്ന് പറയില്ല, നല്ല വ്യക്തിയുള്ളവർ തന്നെ, നല്ല വ്യക്തിത്വമുള്ളവർ തന്നെയാണ്. പക്ഷേ ശ്രീകണ്ഠനാണ് ചാൻസ് കൂടുതൽ
കൂടുതൽ.
എ വിജയരാഘവനും കൃഷ്ണകുമാറൊന്നും മോശക്കാരൊന്നല്ല, പക്ഷേ ശ്രീകണ്ഠനാണ് മുൻഗണന.
എന്താ ചർച്ച ഈ മണ്ഡലത്തിൽ കാര്യമായിട്ട് ചർച്ചകൾ എന്താ? രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടോ?
രാഷ്ട്രീയ വിവാദങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ട്. അതിപ്പോൾ മറ്റേ അത് സ്വാഭാവികമായിട്ട് പ്രതിപക്ഷത്തിന് എന്തെങ്കിലും കാണണമല്ലോ. ഇത് എം പിൻ്റെ ഇലക്ഷൻ ആയതുകൊണ്ട് പിന്നെ അത് അവിടുത്തെ കാര്യമല്ലേ നോക്കണം.
പ്രചരണം തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആർക്ക് മുൻതൂക്കം എന്നൊന്നും പറയാനാവില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആര് ജയിച്ചാലും പാലക്കാട് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല.